ഇപ്പം എന്നൊന്ന് സൂക്ഷിച്ച് നോക്കി, എനിക്കെന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എൻ്റെ ശരീരത്തിൽ? കുറച്ചൊക്കെ ഒരു എൻ്റെ ഒരാഴ്ച മുമ്പെടുത്ത വീഡിയോ കാണുന്നവർക്കും ഇപ്പോൾ കാണുന്നവർക്കും ചെറിയൊരു മാറ്റം നോട്ടീസ് ചെയ്യാൻ പറ്റും. ഒരു മാസത്തിൽ 2 കിലോയിലേറെ വെയിറ്റ് കുറക്കാൻ നമ്മൾ ശ്രമിക്കരുത്. 2 കിലോ ആണ് നമുക്ക് നോർമലായിട്ട് കുറക്കാൻ പറ്റുന്നൊരു വെയിറ്റ്. അപ്പോൾ ഒരു 2 കിലോ അല്ലെങ്കിൽ ഒരു 1.5 കിലോ ഒരു ആഴ്ച കൊണ്ട് എനിക്ക് കുറക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റേതായൊരു മാറ്റം എൻ്റെ ശരീരത്തിൽ ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വണ്ണം കുറക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങളാണ് എനിക്കിന്ന് പറയാനുള്ളത്. അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മോട്ടിവേഷനിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, പ്രചോദനങ്ങളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നെ സംബന്ധിച്ചോളം എനിക്ക് വെയിറ്റ് കുറക്കാൻ പ്രചോദനമായത് പലരും എൻ്റെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട വീഡിയോകളിലിട്ട തെറികളാണ്. അതെനിക്ക് മോട്ടിവേഷൻ ആവുകയും അവസാനം ഞാനൊരു ഡിസിഷൻ എടുക്കുകയും ചെയ്തു. ഞാൻ ഇത്തരം പോസ്റ്റുകൾ ഇടുമ്പം അതിൻ്റെ പരിഹാസ്യങ്ങളിൽ വേദനിപ്പിച്ച മനുഷ്യർ, അവർക്കത് വേദനിപ്പിച്ചപ്പം അവരും പറഞ്ഞൊരു അഡ്വൈസിനനുസരിച്ച് അല്ലെങ്കിൽ ഞാനത് ഉപേക്ഷിക്കേണ്ടി വരും. ആ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതിൽ കൂടുതൽ പെർഫെക്റ്റായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിക്കൊണ്ട് അതിന് വേണ്ടിയിട്ട് പഠിച്ചിട്ട് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനമാണ് എന്നെ അതിനു വേണ്ടി തെളിയിച്ചത്. നമ്മളും ഒരു തീരുമാനം എടുക്കുക, നമുക്കൊരു പ്രചോദനം, ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കുക. വെറുതെ അങ്ങോട്ട് വ്യായാമം ചെയ്യുകയോ വെറുതെ അങ്ങോട്ട് ഭക്ഷണം, രുചിയുള്ള ഭക്ഷണം ഒഴിവാക്കുകയോ ചെയ്യുക എന്നതിനേക്കാളുപരി അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം നമ്മൾ ആദ്യം ഉണ്ടാക്കണം. അത് നമ്മൾ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ പറ്റുമെങ്കിൽ ഒരു പേനയും പേപ്പറും എടുത്ത് എഴുതി വെക്കുക. ഒരു എന്താ പറയുക, ഒരു സ്മാർട്ട് ഗോളായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് എഴുതി വെക്കാം. തീർച്ചയായിട്ടും നമ്മളൊരു പ്ലാനിലേക്ക് പോകുമ്പം ഫസ്റ്റ് നമുക്കതിനേക്ക് ഒരു തടസ്സങ്ങളായിരിക്കും, പല മാർഗ്ഗ തടസ്സങ്ങളും. എനിക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യാൻ സമയം കിട്ടുമോ, എനിക്ക് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടുമോ എന്നുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഒരു ഫിറ്റ്നസ്, ഞാൻ പറഞ്ഞ ജിമ്മിലൊക്കെ ചേർന്നതിന് ശേഷം ഇന്ന് ഞാൻ ഏഴാമത്തെ ദിവസമാണ്, ഒരാഴ്ച പൂർത്തീകരിക്കുക. എൻ്റെ മുമ്പിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ ലക്ഷ്യം ശക്തമായതുകൊണ്ട് അതിനെയൊന്നും പരിഗണിക്കാതെ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അതിനൊന്നും അവഗണിക്കാതെയും എൻ്റെ ആ ഒരു കാര്യത്തിൽ ഞാൻ പേഴ്സിസ്റ്റൻ്റായി നിലനിന്നു എന്നുള്ളതാണ്. ഇതാണ് നമുക്ക് ആവശ്യം. തടസ്സങ്ങൾ നമ്മൾ മുന്നോട്ട് കാണുക. ഈ തടസ്സങ്ങളെ മറികടന്നുകൊണ്ടല്ല, അവയെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്തതായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യം ഒരു ഭക്ഷണത്തിൻ്റെ ഡയറി കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ ഡയറി എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും രാവിലെ എന്ത് കഴിക്കുന്നു, ഉച്ചയ്ക്ക് എന്ത് കഴിക്കുന്നു, വൈകിട്ട് എന്ത് കഴിക്കുന്നു, രാത്രി എത്ര കഴിക്കണം, ഇതിലെത്ര കലോറി ഉണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഡയറി എഴുതിയിട്ട് അതിലെഴുതി വെക്കുക. ഇന്ന് രാവിലെ എന്ത് ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു, വൈകിട്ട് എന്ത് കഴിച്ചു, ഇനി നമ്മുടെ പ്ലാനിങ് എന്താണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമുക്കൊരു ഓൾ ഇൻ ഓൾ നമ്മൾ എത്ര കഴിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാവും. എനിക്ക് ഉദാഹരണമായിട്ട് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 കിലോയോളം ഓവറായിട്ടുള്ള ഫാറ്റും പേറി നടക്കുന്നതാണ്. ഞാൻ ജിമ്മിൽ പോയപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മളിത് ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലാക്കിയതാണ്, എൻ്റെ ശരീരത്തിൽ 15 കിലോയോളം അവിടെ ഓവർലോഡായിട്ട് കിടക്കുന്നുണ്ട്. ഇതും പേറി ഇങ്ങനെ നടക്കുകയാണ്. ഇതൊറ്റയടിക്ക് 15 കിലോ അങ്ങോട്ട് താഴോട്ട് ഇറക്കി വെക്കണം എന്നൊന്നും വിചാരിക്കരുത്. സ്റ്റെപ്പ് സിമ്പിൾ ചെറിയ കൊച്ചു കൊച്ചു സ്റ്റെപ്പുകൾ എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലാണ്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് 15 കിലോ കുറക്കണം, അതിൽ അസ്വസ്ഥരാകൊന്നും ആവശ്യമില്ല. ഒരു മാസം മാക്സിമം 2 കിലോ കുറക്കുന്ന രീതിയിലുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോയാൽ മതി. ഓക്കെ, ഇനി നമ്മൾ ഫുഡ് ഡയറിയൊക്കെ കാത്തു സൂക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഭക്ഷണം എത്രമാത്രം ബാലൻസ്ഡ് ആണ് എന്നുള്ളതാണ്. നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മളെ പ്ലേറ്റിൻ്റെ പകുതിയോളം എത്തി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. പലപ്പോഴും നമുക്കത് കിട്ടാറില്ല. നമ്മൾ രാവിലത്തെ ഭക്ഷണമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടാറില്ല. അത് കിട്ടി എന്നുള്ളത് ഉറപ്പാക്കുക. ബാക്കി ഭക്ഷണമൊക്കെ അതിന് അനുപാതികമായിട്ട് ആണ് ഒരു ദിവസം എത്തുന്നത് എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാര്യത്തെ വളരെ എൻജോയബിളായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഹാപ്പിനെസ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യണം. നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് കുറച്ച് ചിരിച്ചുകൊണ്ടും നമ്മൾ ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ അതിലേക്ക് ഹാപ്പിനെസ് കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, അതിലേക്ക് ഒരു പോസിറ്റീവ് എമോഷൻ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്ഥിരമായി നിലനിൽക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാവും. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ.